തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ചുവരെഴുത്തുകൾ ശ്രദ്ധയാകർഷിക്കുമ്പോൾ നിരവധി കലാകാരന്മാരാണ് ഈ രംഗത്ത് ജോലി ചെയ്യുന്നത്. സിനിമയിൽ കലാസംവിധാന സഹായിയായിരുന്ന അല്ലാപ്പാറ സതീഷ് കുമാർ ഇപ്പോൾ ചുവരെഴുത്തിന്റെ തിരക്കിലാണ്. കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷക്കാലമായി തെരഞ്ഞെടുപ്പ് കാലത്ത് ചുവരെഴുത്തിൽ സജീവമാണ് ഈ കലാകാരൻ. അറുപത്തിയൊന്നുകാരനായ അല്ലാപ്പാറ പുളിയമാക്കൽ സതീഷ് കുമാർ മുപ്പതിലധികം സിനിമകളിൽ കലാസംവിധാന സഹായിയായിരുന്നു. ഒന്നും മിണ്ടാതെ, നടൻ, കൊച്ചവ പൗലോ അയ്യപ്പ കൊയിലോ, ഹലോ നമസ്കാരം, ഒറ്റമരം തുടങ്ങിയ സിനിമകളിലും നിരവധി സീരിയലുകളിലും കലാസംവിധാന സഹായിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുൻമന്ത്രി എൻ എം ജോസഫിന് വേണ്ടിയാണ് ആദ്യമായി ചുവരെഴുതിയതെന്ന് സതീഷ് പറഞ്ഞു.
ചുവരെഴുത്തുകൾക്ക് പിന്നെ ജനമനസ്സുകളിൽ ഒരു പ്രത്യേക സ്വാധീനമുണ്ട്. തന്നെയുമല്ല, പിന്നെ വർഷങ്ങളായിട്ട് ഞാൻ എല്ലാ ഇലക്ഷനും ചുവരെഴുതാൻ എന്നെ ആൾക്കാർ വിളിക്കാറുണ്ട്, ഞാൻ പോയി ചെയ്യാറുണ്ട്. അത് ഒരു ഇന്ന പാർട്ടി എന്നില്ല, ഏത് പേർക്കും. ഞാൻ ആർട്ടിസ്റ്റായതുകൊണ്ട് ആ രീതിയിലങ്ങ് ആ ചെയ്തു പോകുന്നു. ജനങ്ങളെ സ്വാധീനിക്കുകയും ഏറ്റവും കൂടുതലായിട്ട് പിന്നെ ഒരു എന്നാ ജനങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുകയും ചെയ്യാവുന്ന ഒരിതാണ് ചുവരെഴുത്ത്.
വിവിധ തെരഞ്ഞെടുപ്പുകളിലായി എല്ലാ മുന്നണികൾക്ക് വേണ്ടിയും ചുമരെഴുത്ത് നടത്തിയിട്ടുണ്ട്. മനോഹരമായി ചുവരെഴുതാൻ കഴിയുന്നത് വരുമാനത്തോടൊപ്പം സംതൃപ്തിയും നേടിത്തരുന്നതായി സതീഷ് പറയുന്നു.